Venganoor Mudippara government L P സ്കൂളിൽ വർണ്ണകൂടാരം ഉദ്ഘാടനം ചെയ്തു. കോവളം M L A advocate M വിൻസെന്റിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രമാക്കുന്നതിന്റെ ഭാഗമായാണ് വർണ്ണകൂടാരം പദ്ധതി ആവിഷ്കരിച്ചത്. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതി പ്രകാരം പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വർണ്ണകൂടാരത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അനുഭവങ്ങളിലൂടെ പഠിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പതിമൂന്ന് വ്യത്യസ്ത ഇടങ്ങൾ ചേർന്നതാണ് വർണ്ണകൂടാരം പദ്ധതി. കുഞ്ഞുങ്ങൾക്ക് കണ്ടും കേട്ടും തൊട്ടറിഞ്ഞും ആടിയും പാടിയും അഭിനയിച്ചും പ്രസംഗിച്ചുമൊക്കെ സ്വതന്ത്രമായി പഠിക്കുവാനുള്ള ഇടങ്ങളാണിവ. പദ്ധതിയുടെ വിശദീകരണം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ വി ശ്രീകുമാരൻ നിർവഹിച്ചു. ആർട്ടിസ്റ്റ് കിഷോറിന്റെ സംഘമാണ് ശില്പങ്ങളും വെള്ളച്ചാട്ടവും ചുമർ ചിത്രങ്ങളും മനോഹരമായി ഒരുക്കിയത്. G T V News, Kovalam.